ഇത് കോട്ടയത്തെ അയ്മനം പഞ്ചായത്തിലുള്ള ഒരു സ്ഥലമാണ്. അവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്. അവിടുത്തെ ഒരു വീട് പൊളിഞ്ഞു പോകുന്നൊരവസ്ഥ, പാർട്ടീഷനൊക്കെ ആയിട്ട് ഈ വീട് ഒരുപാട് കാലമായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നില്ല. അത് പൊളിച്ച് കളയുന്ന ഒരവസ്ഥ വരുമ്പോൾ അങ്ങനെ ഞാൻ ഒരു ഒരു യാത്രക്കിടക്കാണ് ഇത് അറിയുന്നത്. അങ്ങനെ അറിഞ്ഞ് അവിടെ ഇറങ്ങിയിട്ട് ഈ വീട് കാണുമ്പോൾ അത് വളരെ മനോഹരമാണ്. കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ചെതലുണ്ട്. പക്ഷെ എങ്കിലും അത് അതിൻ്റെ ഒരു സൗന്ദര്യം കാണുമ്പോൾ എനിക്കത് തരുമോയെന്ന് വെച്ച് അങ്ങനെ വാങ്ങിച്ചതാണ്. ചെറിയ പൈസക്കാണത് വാങ്ങിച്ചത്. അത് നമ്പർ ചെയ്ത് ഡോക്യുമെൻറ്റ് ചെയ്ത് നമ്പർ ചെയ്തിട്ടാണ് ഇവിടത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്തത് കോട്ടയത്ത്. അത് അതിനെ ആലോചിക്കുമ്പോൾ ആ വീടിൻ്റെ ഒരു ചരിത്രം കൂടെ അറിഞ്ഞാൽ നമുക്കത് കളയാൻ തോന്നില്ല. അതായിരുന്നു എൻ്റെ അന്നത്തെ അവസ്ഥ. ഇത് നാനൂറ് വർഷം മുന്നേ കെട്ടിയതും തിരുവിതാംകൂർ രാജാക്കന്മാർ ഈ മുറജപത്തിന് പോകുന്ന നമ്പൂതിരിമാർക്ക് കെട്ടിക്കൊടുത്തൊരു ഒരു വീടായിരുന്നു. അപ്പോൾ അത്ര ചരിത്ര പ്രാധാന്യമുണ്ട് ആ സാധനത്തിന്. ഐതിഹ്യമാലയിലൊക്കെ സൂചിപ്പിച്ച വീട് കൂടിയാണ്. ഒരു ദിവസം നമ്മുടെ കായംകുളം കൊച്ചുണ്ണി വന്ന് അന്തിയുറങ്ങിയ വീടാണ്. അങ്ങനെ ഒരു വലിയ ചരിത്രം കൂടി ഇറങ്ങുന്ന. പിന്നെ ഇതിൻ്റെ ഒരു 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 ആർക്കിടെക്ചറൽ ബ്യൂട്ടി അതൊരു പക്ഷേ കേരളത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു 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 പൈതൃകമാണ്. അതിനെ ഇങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളൊരു ആലോചനയിലായിരുന്നു ഇത് ഇവിടത്തേക്ക് കടത്തിക്കൊണ്ടത്. ഒരു വലിയ ചാലഞ്ചായിരുന്നു യഥാർത്ഥത്തിൽ. അവിടുന്ന് പൊക്കി ഇവിടെ കൊണ്ടുവന്ന് ഒന്ന് ഇവിടെ ഈ പ്രദേശത്ത് ഉത്തര കേരളത്തിൽ സാധാരണഗതിയിൽ ഇങ്ങനെ മരത്തിൻ്റെ വീടുകളില്ലാത്തൊരു പ്രദേശമാണ്. ഞങ്ങൾ അവിടെ തന്നെ ആളുകളെ കൊണ്ടുവന്ന് ചെയ്യാൻ പണി ചെയ്യാൻ പറ്റുന്ന ആശാരിമാരെ മുഴുവൻ അവിടെ നിന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവരെ താമസിപ്പിച്ചിട്ട് അവരെ കൊണ്ടും കൂടെ ചെയ്യിച്ചതാണിത്. പ്രത്യേകിച്ചിട്ടൊരു ആർക്കിടെക്ചറിൻ്റെ സഹായമില്ലാതെ, പക്ഷേ ഒരുപാട് ആർക്കിടെക്ചർമാരുടെ അഡ്വൈസ് കൂടി ഉണ്ടായിരുന്നു. ഒരു ആർക്കിടെക്റ്റും ചെയ്തതല്ല യഥാർത്ഥത്തിൽ. ഇത് ചെയ്തത് മുഴുവൻ ശില്പികളും അതുപോലെ മരാശാരിമാരും ഒക്കെ ചെയ്തതാണ്. പക്ഷെ മറ്റുള്ളവരുടെ സഹായം ഉണ്ടായിരുന്നു പല കാര്യങ്ങളിലും. ഒരു എൺപത് ശതമാനത്തോളം മരമാണ്, ചുമരൊക്കെ എൺപത് ശതമാനം മരത്തിലാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചില് ഞാൻ ഈ ടിമ്പർ ഹൗസസിനെ കുറിച്ചിട്ട്, ടിമ്പർ ഹൗസസ് ഓഫ് ഇന്ത്യ, അതിൻ്റെ ഒരു ഡോക്യുമെൻറ്റേഷൻ പ്രോസസ്സിൽ ഞാൻ ഇടപെട്ടിരുന്നു. ആ ഒരു പ്രോജക്റ്റ് വലിയ പ്രോജക്റ്റായിരുന്നു. ആ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ മരവീടുകളുടെ സർവേ നടത്താൻ വേണ്ടി ഒരു വലിയ ടീം ഓഫ് ആർക്കിടെക്ട്സും ഉണ്ടായിരുന്നു. അതിനെ അതിനെ ലീഡ് ചെയ്ത് ഞാനായിരുന്നു. ആ ആ ടീമെന്ന് എനിക്ക് കോട്ടയത്തെ വീടിൻ്റെ ഒരു സൗന്ദര്യം യഥാർത്ഥത്തിൽ കാണുകയും ഇന്ന് അത് വൃത്തി എത്ര മനോഹരമായ ഒരു വീടുകൾ, ഒരു പക്ഷേ ലോകത്ത് തന്നെ മറ്റ് വീടുകളോട് ആർക്കിടെക്ചറൽ how സൗന്ദര്യത്തോട് കിടപിടിക്കാൻ പറ്റിയ വീടുകൾ കോട്ടയത്തുണ്ട് ശരിക്കും. അപ്പോൾ അതിനെ അവർ കുറേ ആൾ സംരക്ഷിക്കുന്നത്, പക്ഷേ കുറേ എണ്ണം നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ പുതിയൊരു സാഹചര്യത്തിലായിരിക്കും ഇത് ചെയ്യാൻ പറ്റുന്നില്ല, ഉണ്ടാക്കിയ വീടിൽ താമസിക്കാൻ ആളില്ലാത്തൊരവസ്ഥ. പക്ഷേ ആ ഒരു ആർക്കിടെക്ട് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ആർക്കിടെക്ചറിനെ നമുക്ക് എങ്ങനെ നമുക്കൊരു വരും തലമുറക്ക് കൊടുക്കുക എന്നുള്ളൊരു ഒരു ചിന്താഗതി കൂടിയാണ്. അന്ന് മുതൽ എൻ്റെ മനസ്സിൽ ഇത് ഈ സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ഒരു ചില കോണ്ടാക്ട്സാണ് എന്നെ അവിടത്തേക്ക് അവിടെ ഇങ്ങനെ ഒരു വീട് പൊളിക്കുന്നുണ്ടെന്നും പൊളിഞ്ഞു വീഴുന്നെന്നും അത് നഷ്ടപ്പെടുന്നെന്നും പറയുന്ന ഒരു അവസ്ഥയിൽ എന്നെ വിളിച്ചറിയിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ അവിടെ ഇറങ്ങുന്നത്. ഞാൻ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലായിരുന്നു അവിടെ ഇറങ്ങേണ്ടി വന്നത് കോട്ടയത്ത്. പത്തൊമ്പതിലാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് ഇവിടെ ഈ വീട് പൊളിച്ച് ഇവിടത്തേക്ക് കൊണ്ടുവരുന്നത്. ഒരുപക്ഷെ ഒരു വീടിൻ്റെ തന്നെ ഈ പറയുന്ന വീടും അതിനോടനുബന്ധിച്ച് ഒരുപക്ഷെ മരം തികയില്ല. കാരണം അവിടുന്ന് കുറേ ചെതലൊക്കെ പിടിച്ച് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത് കിടക്കുന്ന വേറൊരു വീടും കൂടെ ഞാൻ വാങ്ങിച്ചിരുന്നു. അങ്ങനെ രണ്ട് വീടിൻ്റെ സാധനങ്ങളെ മിങ്കിൾ ചെയ്തിട്ടാണ് ഒന്ന് ഉണ്ടാക്കിയത്. അതിലൊരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഒരുപാട് എന്നുള്ള ഒരു ഒരു ബേസിക്കായ സ്ട്രക്ചർ അതുണ്ട്. പക്ഷേ കുറച്ചും കൂടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് കുറച്ചൊരു ഒരു അഡീഷൻസ് കൂട്ടേണ്ടി വന്നിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയ മരങ്ങൾക്ക് മറ്റേ കൂടുതലെടുത്ത മറ്റേ വീടിൻ്റെ മരങ്ങൾ ഇതിൽ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ആർട്ട് വർക്ക് കുറച്ച് കൂടുതൽ ചെയ്തിട്ടുണ്ട്. പണ്ട് ഉണ്ടായ ആർട്ട് വർക്കിനേക്കാൾ കൂടുതൽ ആളുകളെ വെച്ച് കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട് കുറേ. പത്തൊമ്പതിൽ നിന്ന് തുടങ്ങിയിട്ട് ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ആകുമ്പോഴേക്ക് കോവിഡ് വന്ന് ഒന്നര വർഷത്തോളം നമുക്ക് പണിയുണ്ടായിരുന്നില്ല, പണി ചെയ്യാൻ ആളെ കിട്ടിയില്ല, കംപ്ലീറ്റ് ക്ലോസ് ഡൗൺ ആയിരുന്നു. അതിനുശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതലാണ് ഇവിടെ താമസം തുടങ്ങിയത്. ആണ് ആൻഡമാനിൽ ഞാനൊരു പലതവണ ആൻഡമാനിൽ പോയിട്ടുണ്ട്. അവിടെ സെമിനാർ നടത്താനും ഫീൽഡ് വർക്കിനൊക്കെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിൽ യാത്ര ചെയ്തിട്ടുണ്ട്, ആന്ത്രപ്പോളജിക്കൽ സ്റ്റഡിയായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അവിടുന്ന് കളക്ട് ചെയ്തതാണ് ബേസിക്കലി ഈ ഷെൽസ് കൂടുതലുള്ളത്. ആലപ്പുഴ മാവേലിക്കര എന്ന് പറയുന്നൊരു ഒരു പ്രദേശത്ത് ഒരു ഒരു വ്യക്തി ഉണ്ടാക്കുന്ന ഒരു ആർട്ടാണ് ഇത്. ശരിക്കും ഒരു ഹാൻഡിക്രാഫ്റ്റായിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഈ നെൽക്കതിരുകൾ കൊണ്ട് ഉണ്ടാക്കുന്ന മാലകൾ. അപ്പോൾ അതെനിക്ക് ഗിഫ്റ്റായിട്ട് തന്നെ എന്നെ എന്നെ ആദരിക്കാൻ വേണ്ടി തന്നാണ്. അത് ഞാനിവിടെ സൂക്ഷിക്കുന്നു. അതാണ് അവരൊരു സിമ്പിളാണ് ഈ സാധനം. ഇറാനിലെ ഒരു ഒരു കലാരൂപത്തിൻ്റെ കൂടെ പിടിക്കുന്നത്. ഇത് കുറേ സാധനമുണ്ട്. ഒരു ഇത് ലൈബ്രറി ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. കാരണം പൊതുവെ മ- ഏർ അന്തരീക്ഷ ഊഷ്മാവിൽ നിന്നൊരു ആറ് ഡിഗ്രിയോളം താഴ്ന്നിട്ടാണ് ഇതിൻ്റെ ഈ ഇവിടുത്തെ ഊഷ്മാവ്. ഇതൊരു ആഫ്രിക്കൻ സാധനമാണ്. ഇത് മയിൽപൂട്ടാണ് ശരിക്കും. ഇത് മയിൽപൂട്ട് ഈ ഒരു സാധനമുള്ളത് മയിലിൻ്റെ രൂപത്തിലുള്ള അന്ന് ഇതിനെ നമുക്ക് ശരിക്കും ലോക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ദേവീനൊക്കെ വെച്ചിട്ട് കൊത്തുപണികളുള്ള ഉം, വളരെ അതിമനോഹരമായിട്ട് പഴയ ആളുകൾ ചെയ്ത് വെച്ച ഒരു ഒരു വാതിലാണ് ഇത്. ഒരുപക്ഷെ ഉത്തര കേരളത്തിൽ കാണില്ല, ആ, ദക്ഷിണ കേരളത്തിലും ആ, വളരെ അപൂർവമായ ഒരു വാതിലാണ്. സാധാരണ നമുക്ക് അത്രയും സാങ്ക്ടിറ്റി ഉള്ള ഒരു സാധനമാണ് ഈ വാതിൽ. ഒരുപക്ഷെ ഈ ഇത്രയും മരങ്ങൾ വിലക്ക് വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഫോർ ഫൈവ് സിക്സ് ഇയർ ഇല്ലാണ്ടാവില്ല, ഉറപ്പാണ്. കാരണം അത്രയും മരങ്ങൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാ മരങ്ങളും ആഞ്ഞിലിയാണ് കൂടുതൽ ഉപയോഗിച്ച മരം ആഞ്ഞിലിയാണ്. ആഞ്ഞിലി, തേക്ക്, പ്ലാവ്, ഈ മൂന്ന് മരങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ എന്ന് പ്രത്യേകിച്ച് ഒരു കൗതുകം എന്ന് മാത്രമേ ഉള്ളൂ. ഈ കാവട് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ആ, നമ്മളെ രാജസ്ഥാനിലൊക്കെ ഉണ്ട് കാവട്. കാവട് എന്ന് പറയുന്നത് ഇങ്ങനെ പല കള്ളികളിൽ കൊടുക്കുക, ദൈവത്തിൻ്റെ ചിത്രം വെച്ചിട്ട് തുറന്നിട്ട് കാണിച്ചു കൊടുക്കുന്നത്. ഈ ഭാഗത്തൊരു സിസ്റ്റം ഇല്ല യഥാർത്ഥത്തിൽ. ഇത് ഇത് പക്ഷേ വിദേശിയാണ്. ഇത് ആ, എനിക്ക് തോന്നുന്നത് ഇത് ആ, ഇന്തോനേഷ്യയാണെന്ന് തോന്നുന്നു എനിക്ക്. ഇത് ഇരിക്കാനും കിടക്കാനും ഇനി ഇരുന്ന് എഴുതാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. താപ്പ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഇതിന് കൂടുതൽ സ്പേസ് പോകില്ല, ആവശ്യത്തിന് മാത്രമേ തുറന്നു വെക്കണ്ടുള്ളൂ. ഒരു ബിൽറ്റിൻ സീറ്റ്.